രാവിലെ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ നമ്മുടെ മക്കൾ നമ്മളോട് പറയും, അല്ലെ വൈകിട്ട് തിരിച്ചു വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ട് വരണോട്ടോ എന്ന്. നമ്മൾ എന്തെങ്കിലും വാങ്ങി ചെല്ലുകയും ചെയ്യും. ഈ വീഡിയോ ഉണ്ടല്ലോ, ഇടയ്ക്ക് നമ്മുടെ മക്കളെ ഒന്ന് കാണിക്കണം. അവരും അറിയട്ടെ ഈ ലോകം ഇവരുടേതു കൂടിയാണെന്ന്. ഇത്തരം ഒരുപാട് ജീവിതങ്ങൾ നമുക്കൊപ്പം ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളായതുകൊണ്ട് തന്നെ ഇത് കാണുമ്പോൾ നമ്മുടെ മനസ്സൊന്ന് ഇടറും. ഭക്ഷണം കൊടുക്കുമ്പോൾ തട്ടിക്കളയുകയും പാഴാക്കുകയും ചെയ്യുന്ന നമ്മുടെ മക്കളോട് ഈ മക്കളെക്കുറിച്ചും പറയാനായിട്ട് സാധിക്കണം. ഇവരും ഈ ഭൂമുഖത്ത് ജീവിക്കുന്നുണ്ടെന്നുള്ള കഥ പറഞ്ഞു കൊടുക്കാൻ നമുക്ക് കഴിയണം.